ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Alamelu Vlogzzzz. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാലാം കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നാലാം കല്യാണത്തിന് അന്ന് രാവിലെ അപ്പോൾ എല്ലാവരും തകൃതിയായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ ജാസുവിൻ്റെ മമ്മി, ഇത് ആൻറ്റി കോഴിമ്പിടിക്കുള്ള മാവൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നാലാം കല്യാണത്തിന് കോഴിമ്പിടി എന്നുള്ള റെസിപ്പി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ വിഭവം ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതിനുള്ള വെളുത്തുള്ളിയൊക്കെ തൊലി കളിയാണ് അമ്മും മമ്മിയൊക്കെ കൂടിയിട്ട്. അങ്ങനെ മാവൊക്കെ സെറ്റാക്കി എല്ലാവരും വട്ടത്തിൽ വന്നിരുന്ന് ആ മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടുന്ന സമയത്ത് കളിയും ചിരിയും വർത്തമാനമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉരുളകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ മക്കൾ എല്ലാവരും ഇരുന്നിട്ട് ഫോൺ നോക്കി കളിക്കുന്നുണ്ട്. അതായത് സാറമ്മോൾ കളി സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കളി കഴിഞ്ഞു. കുറച്ച് നേരം ഉമ്മാർത്തൊക്കെ വന്നിരുന്നു, മുറ്റത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചുമോൾ കരഞ്ഞിട്ട് കൊച്ചപ്പൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയി വരുന്ന സമയത്ത് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോലുമിഠായിയും മെൻറ്റോസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ ലച്ചുമോള്. അങ്ങനെ ഇതാണ് കിട്ടിയ മിഠായി കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഒരു നേരം പോക്കാണല്ലോ കോലുമിഠായി തിന്നുന്നത്. നമ്മൾ ചെറുപ്പകാലത്തും ഇതുപോലെ കോലുമിഠായിയൊക്കെ തിന്നിട്ടുണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതേ അടുക്കളയിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ കോഴിമ്പിടി സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനും പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെയാണ് ഈ കോഴിമ്പിടിക്ക് ആവശ്യം. അപ്പം എൻ്റെ റെസിപ്പിയുടെ ഒരു വീഡിയോ ഷോർട്ടായിട്ട് പിന്നെ വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നാലാം കല്യാണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് 11:30 ആകുമ്പോഴേക്കും നേഹയുടെ വീട്ടിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയും ഏട്ടനും മോനും കൂട്ടാണ് നാലാം കല്യാണം കൊണ്ടുവരാൻ വന്നിരിക്കുന്നത്. ഇത് നേഹയുടെ ചേച്ചിയാണ് കേട്ടോ. ഇത് നേഹ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണിയുടെ ഫ്രണ്ട് സുബിനും അവൻ്റെ വൈഫ് റോണിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിവിടെ തന്നെ തലേദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമെടുത്ത് താമസിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അവരിവിടെ എത്തി. ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ചായയും ജിലേബിയും ഹൽവയും കേക്കൊക്കെ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചക്കലത്തുള്ള പരിപാടികളൊക്കെ അടുക്കളയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറും കറികളുമാണ് കേട്ടോ. അപ്പോൾ അത് വെക്കാനുള്ള പരിപാടികളാണ് നടക്കുന്നത്. അങ്ങനെ കോഴിമുടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും പ്ലേറ്റിലാക്കിയിട്ട് കോഴിമുടി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കോഴിമുടി ഉണ്ടാക്കിയത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1:30 ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഉണ്ണിയും നേഹയും ചേച്ചി ഏട്ടനും കൂട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 1:30-ക്ക് ഇറങ്ങിയാലാണ് ഏകദേശം ഒരു 4:30 5 മണിയുടെ തൊട്ട് കുന്നംകുളത്തേക്ക് എത്തുള്ളൂ. കാരണം ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ റോട്ടിലുണ്ടായിരിക്കും. ശോഭയാത്രകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണല്ലോ 3 മണിക്ക് ശേഷം. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്കുണ്ട്. പിന്നെ കോഴിക്കോട് നിന്ന് കുന്നംകുളം വഴിക്ക് ഫുള്ള് റോഡ് പണിയും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ടൈം എടുക്കും.
എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ 2 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൂയി പാപ്പൻ ഒരു കേക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോർത്ത് വെഡ്ഡിങ് ഡേ എന്ന് പറഞ്ഞിട്ടുള്ള എഴുതിയിട്ടുള്ള കേക്ക്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഉണ്ണി നേഹയും കൂട്ട് അത് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 2:15 2:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഉണ്ണി നേഹയും കൂടിയിട്ട് ഉണ്ണിയുടെ കാറിലാണ് പോണത് കേട്ടോ. അപ്പോൾ തിരിച്ചവർക്ക് വരാൻ സൗകര്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പോവാണ്. അങ്ങനെ ഉണ്ണിയുടെ കാറ് പോയി, ചേച്ചിയുടെ ഏട്ടൻ്റെയും കാറ് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുന്നത്. അപ്പോൾ ഇന്ന് ചോറിന് സ്പെഷ്യലായിട്ട് ബീഫ് കട്ട്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ഞങ്ങൾക്ക് 4:10-നാണ് ട്രെയിന്. അപ്പോൾ 3:30 ആകുമ്പോഴേക്ക് ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ സാറമ്മോളത് പൂക്കളിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചാച്ചനും ചെപ്പിയും കൂട്ടി സ്കൂട്ടറിലാണ് പോയത്. ഞാനും ആൻറ്റിയും പിള്ളേരും മമ്മിയും കൂട്ട് അപ്പൂൻ്റെ കാറിലാണ് പോയത് കേട്ടോ. അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടേക്ക് എത്തി. നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം ശ്രീകൃഷ്ണ ജയന്തിയും 2 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് പോകാനുള്ള ആൾക്കാരുടെ തിരക്ക് തന്നെയായിരുന്നു. എനിക്കൊക്കെ സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറത്തേക്ക് എത്തി. കുറ്റിപ്പുറത്ത് നിന്ന് പിന്നെ നേരെ കല്ലുംപുറത്തേക്ക് ഞങ്ങൾ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇറങ്ങി ഒരു ഓട്ടോയിൽ ഞങ്ങൾ കയറിയിട്ട് ചാലിശ്ശേരിക്ക് പോയി. അങ്ങനെ ഒരു 6:30 6:45 ആവണോട് കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിക്ക് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും സെവനപ്പും കൂട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.